അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒലീവെണ്ണയുടെ ഇസ്ലാമിക ഗുണങ്ങളെ സംബന്ധിച്ചാകാം ഇന്നത്തെ വീഡിയോ. ഒലീവെണ്ണക്ക് വളരെ പ്രാധാന്യമുണ്ട്. വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലും, അതായത് ഹദീസുകളിലൂടെയും ഒലീവെണ്ണയെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇത് ഒരു സാധാരണ ഭക്ഷ്യവസ്തു എന്നതിലുപരി ആരോഗ്യപരമായും ആത്മീയപരമായും പ്രാധാന്യമുള്ള ഒന്നായാണ് ഇസ്ലാം കാണുന്നത്. ഖുർആനിൽ ഒലീവ് മരത്തെയും അതിൽ നിന്നുണ്ടാകുന്ന എണ്ണയെയും അനുഗ്രഹീതമായി വിശേഷിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സൂറത്തുന്നൂറിലെ മുപ്പത്തഞ്ചാം ആയത്ത്, അല്ലാഹു നൂറുസ്സമാവാതി വൽ അർള് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരിയ്യുൻ യൂഖദു മിൻ ശജറത്തിൻ മുബാറക. ഇവിടെ ബർക്കത്താക്കപ്പെട്ട മരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൈത്തൂൻ മരമാണ്, അതായത് ഒലീവ് മരം. അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഒരു വിളക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ വിളക്ക് കത്തിക്കുന്ന എണ്ണ ശുദ്ധമായ ഒലീവ് മരത്തിൽ നിന്നുള്ളതാണെന്ന് പറയുന്നുണ്ട്. അതിലെ എണ്ണയാണെങ്കിൽ അത് ജ്വലിപ്പിക്കുവാൻ തീ തട്ടേണ്ടതില്ല. പ്രകാശത്തിനു മീതെ പ്രകാശം. അള്ളാഹു അവൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു. അള്ളാഹു മനുഷ്യർക്കായി ഉപമകൾ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഏതു കാര്യത്തെക്കുറിച്ചും അറിവുള്ളവനാകുന്നു. ഈ സൂക്തം ഒലീവെണ്ണയുടെ പരിശുദ്ധിയെയും പ്രകാശത്തെയും സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാം. ഇനി ഹദീസിലെ ചില പരാമർശങ്ങൾ കാണാം. പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒലീവെണ്ണ ഉപയോഗിക്കാനും അത് ഭക്ഷിക്കാനും ശരീരത്തിൽ പുരട്ടാനും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് തെളിയിക്കുന്ന ഹദീസുകൾ നോക്കാം. നിങ്ങൾ ഒലീവെണ്ണ ഭക്ഷിക്കുകയും അതുപയോഗിച്ച് ശരീരത്തിൽ എണ്ണയിടുകയും ചെയ്യുക, കാരണം അത് അനുഗ്രഹീതമായ ഒരു വൃക്ഷത്തിൽ നിന്നുള്ളതാണ്. തുർമുദിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഒലീവെണ്ണ എഴുപത് രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണെന്നും അതിലൊന്ന് കുഷ്ഠരോഗമാണെന്നും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ചില റിപ്പോർട്ടുകളുണ്ട്. ഒലീവെണ്ണയുടെ ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തെല്ലാം? ഒലീവെണ്ണയ്ക്ക് ധാരാളം ആരോഗ്യപരമായ ഗുണങ്ങളുണ്ടെന്ന് ആധുനിക വൈദ്യശാസ്ത്രവും അംഗീകരിക്കുന്നു. ഹൃദയാരോഗ്യം, ദഹനം, ചർമ്മം, മുടി എന്നിവയ്ക്ക് ഇത് ഉത്തമമാണ്. ആത്മീയ പ്രാധാന്യം എന്താണ്? ഖുർആനിലെ പരാമർശങ്ങൾ കാരണം ഇതിന് ഒരു ആത്മീയ പരിവേഷമുണ്ട്. അനുഗ്രഹീതമായ ഈ വൃക്ഷത്തിൽ നിന്നുള്ള ഉൽപ്പന്നമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഭക്ഷണത്തിൽ എങ്ങനെ ഒലീവെണ്ണ ഉപയോഗിക്കാം? സലാഡുകൾ, കറികൾ, റൊട്ടി എന്നിവയോടൊപ്പം ഇത് ഉപയോഗിക്കുന്നത് സുന്നത്തായി, പ്രവാചക ചര്യയായി കണക്കാക്കപ്പെടുന്നു. ശരീരത്തിൽ എങ്ങനെ പുരട്ടാം? മുടിയിലും ചർമ്മത്തിലും തേക്കുന്നത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്.
കൂടാതെ ആരെങ്കിലും ഒലീവെണ്ണ തേച്ചാൽ അവരിൽ നിന്ന് ശൈത്വാൻ ഓടിപ്പോകുന്നതാണെന്ന് ഹദീസിൽ കാണാം. ചുരുക്കത്തിൽ ഇസ്ലാമിൽ ഒലീവെണ്ണയെ ഒരു സാധാരണ വസ്തുവായിട്ടല്ല കാണുന്നത്. മറിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ആരോഗ്യപരമായ ഗുണങ്ങളുമുള്ള ഒരു വിശുദ്ധ വസ്തുവായിട്ടാണ് ഇസ്ലാം ഒലീവെണ്ണയെ വീക്ഷിക്കുന്നത്. പ്രവാചകർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒലീവെണ്ണ ഉപയോഗിക്കുകയും അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നാം മുന്നേ പറഞ്ഞുവല്ലോ. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.